അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. ജീവിതത്തെയും മരണത്തെയും നാം സൃഷ്ടിച്ചത് ഏറ്റവും നല്ല പ്രവർത്തനം പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട്. ഈ ഏറ്റവും നല്ല പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്താ? എങ്ങനെയാണ് മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ ഉണ്ടാവുക? അവിടെ നേരത്തെ പറഞ്ഞ പോലെ ഒന്നാമത് നിയ്യത്ത് എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഉദ്ദേശശുദ്ധി വേണം. ഇപ്പൊ നമ്മൾ ഇവിടെ ഒരു സദസ്സിൽ വന്നിരുന്നു, ആത്മാർത്ഥയുടെ അമലാലോചിച്ചൊക്കെ ഒന്ന്, ഈ പരിപാടിയോട് സ്നേഹമുള്ള ആളുകളുണ്ടാവും, ഖുർആനോട് സ്നേഹമുള്ള ആളുകളുണ്ടാവും, വിളിച്ചതല്ലേ പോണല്ലോ എന്ന് വിചാരിച്ചു വന്ന ആളുകളുണ്ടാവും. ഇനിയിപ്പോ എങ്ങനെ ഇത് ഒഴിവാക്കാൻ പറ്റുക, അങ്ങനെ വന്ന ആൾക്കാരുണ്ടാവും അല്ലേ? കസാലിൽ ഇരിക്കുന്ന ആളുകളെ തന്നെ നോക്കും നിങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള കാറ്റഗറിയിൽ വന്ന ആളുകളുണ്ടാവും. ഇപ്പോൾ നമ്മുടെ മനസ്സിൽ പൊതുവായിട്ട് നോക്കുമ്പോൾ ഖുർആനിക സദസ്സാണ്, മലായിക്കത്തുകളുടെ കൂലിലെ പ്രാർത്ഥന കണ്ടാവെന്ന് പറയും. പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ ഈ അയ്യുക്കും അഹ്സനു അമല എന്ന് പറയുന്ന ഒന്ന് എല്ലാവർക്കും ഈക്വലായിട്ട് കിട്ടുമോ? കിട്ടൂലേ? കിട്ടൂലല്ലോ. നിയ്യത്ത് എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അത് വാക്കിലൂടെയുള്ള സംഗതിയല്ല. പിന്നെ അള്ളാഹുവിന് നമ്മുടെ എന്താ പറയാ പെരുമാറ്റത്തിലൂടെയും നമ്മുടെ നേരത്തെ പറഞ്ഞ നിഷ്കളങ്കമായ ആ ഒരു ഉദ്ദേശശുദ്ധി അള്ളാഹു മുമ്പിൽ സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ നിയ്യത്ത് എന്ന് പറയാം. ഒരിക്കലും ഒരു പണ്ഡിതൻ പണ്ഡിതനായിട്ടുള്ള ഒരു മനുഷ്യന് അദ്ദേഹത്തിന് കിഡ്നി സംബന്ധമായ രോഗം വന്നപ്പോൾ കിഡ്നി മാറ്റി വെക്കണം. അങ്ങനെ ആരാണ് കിഡ്നി തരാ? അദ്ദേഹം നല്ല ഫാൻസുള്ളൊരു പണ്ഡിതനാണ്. കഥയാണ് കേട്ടോ സംഭവം, ഒരു കഥയായിട്ട് പറയാം. അദ്ദേഹം പറഞ്ഞു, എനിക്ക് കിഡ്നി ആവശ്യമുണ്ട്, ആരാണ് തരിക? അപ്പൊ അദ്ദേഹത്തിന്റെ കുറേ അനുയായികളായിട്ടുള്ള ആളുകൾ പറഞ്ഞു, എൻ്റെ കിഡ്നി എടുത്തോളൂ, ഞാൻ തരാം നിങ്ങൾക്ക് കിഡ്നി എന്ന് പറഞ്ഞു. അപ്പൊ കുറേ ആളുകളുണ്ട്, ആരും എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ മുകളിൽ നിന്നൊരു തൂവല് താഴോട്ടിടാം, ആ തൂവല് ആരുടെ മേലാണോ വീഴുന്നത് ആ മനുഷ്യന്റെ കിഡ്നി മതി എനിക്ക്. അങ്ങനെ മനുഷ്യന് ഒരു രണ്ടാം നിലയിൽ നിന്ന് തൂവലിങ്ങനെ താഴോട്ടിടാണ്. കുറേ നേരം കഴിഞ്ഞിട്ടും തൂവല് താഴെ എത്തുന്നില്ല. അപ്പൊ മനുഷ്യന് വീണ്ടും എഴുന്നേറ്റ് നോക്കി. എഴുന്നേറ്റ് നോക്കിയ സമയത്ത് ഉറക്കങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, എൻ്റെ കിഡ്നി എടുത്തോ, എൻ്റെ കിഡ്നി എടുത്തോ എന്ന് ഇങ്ങനെ എല്ലാവരും ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതേ ശബ്ദത്തിന്റെ തീവ്രതയിൽ തന്നെ എല്ലാവരും മേപ്പോട്ട് ഇങ്ങനെ ഊതിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും മേപ്പോട്ട് ഊതിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഞാനിങ്ങനെ പറയുന്നതോടൊപ്പം തന്നെ ഞാൻ ഊതിയിട്ട് ആ തൂവലിനെ അപ്പുറത്തെ മനുഷ്യന്റെ അടുക്കലേക്ക് എന്ത് ചെയ്യാണ്, പറത്തിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ ആ മനുഷ്യരും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വാക്ക് എൻ്റെ കിഡ്നി എടുത്തോ, എൻ്റെ കിഡ്നി എടുത്തോ എന്നാ. ഞാൻ പറഞ്ഞെന്തിനറിയോ? ചിലപ്പോൾ നിയ്യത്ത് എന്ന് പറയുന്ന ഒരു സംഗതി നമ്മൾ പറച്ചിൽ അള്ളാന്റെ കൂടെ ഉണ്ടല്ലേ, അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നതൊക്കെ ഒരു ഒരു പറച്ചിലുണ്ടാവും. പക്ഷെ അതേപോലെ എല്ലാ പ്രവർത്തനങ്ങളിലും ഈ ഈമാൻ എന്ന് പറയുന്ന ഒന്ന്, ഈ ഇഖ്ലാസ് എന്ന് പറയുന്ന ഒരു ഒന്നിനെ കൊണ്ടുവരാൻ പറ്റുന്നുണ്ടോ എന്ന് ആലോചിക്കണം.